ഇന്നലത്തെ അതേ രീതിയിൽ നമ്മളുടെ കിഴക്കേ നടക്കിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ പുതിയ കച്ചവടക്കാരൊന്നും വന്നിട്ടില്ല.
അതെ അതെ
മറ്റേ എന്നിട്ട് സാധാരണഗതിയിൽ ഓരോ ദിവസം അപ്ഡേറ്റ്സ് ആയിട്ട് കുറേ കുറേ കച്ചവടക്കാർ വരാറുണ്ട്, പുതിയ പുതിയ കച്ചവടക്കാർ വരാറുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെ പുതിയ കച്ചവടക്കാരൊന്നും കണ്ടില്ല ഇവിടെ തന്നെ. അതുപോലെ തന്നെ ഡിസംബർ ഒന്നാം തീയതി ഏകാദശിയാണ്, ഗുരുവായൂർ ഏകാദശി. അപ്പോൾ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ?
അതെ അതെ ഗുരുവായൂർ ഏകാദശിക്ക് കുറെ ചരിത്രപരമായിട്ടുള്ള കുറെ പ്രത്യേകതകളുണ്ട്.
അതെ
ഇതിന് കുറച്ച് കഥകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ, വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നമുക്കൊന്ന് അറിയാൻ പോയിട്ട് എന്തേ ചേട്ടാ നമുക്കൊന്ന് അറിഞ്ഞു വരാം.
ആ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ. ഗുരുവായൂർ ഏകാദശി വൃശ്ചിക മാസത്തിലെ പതിനൊന്നാം ദിവസമാണ്. ഇത് മണ്ഡലകാലത്താണ്. നവമി ഒമ്പതാം ദിവസം, ദശമി പത്താം ദിവസം എന്നിവയും പ്രധാനമാണ്. വ്യക്തികൾ, കുടുംബങ്ങൾ, സംഘടനകൾ എന്നിവരുടെ വഴിപാടുകളോടെ വിളക്ക് ഏകാദശി ഒരു മാസം മുമ്പ് ആരംഭിക്കുന്നു. നിർമാല്യ ദർശനത്തിനായി ഈ ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് ക്ഷേത്രം തുറന്നിരിക്കും. ദ്വാദശി പന്ത്രണ്ടാം ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ക്ഷേത്രം അടയ്ക്കും. കൂത്തമ്പലത്തിൽ ദ്വാദശിപ്പണം എന്നറിയപ്പെടുന്ന ഒരു നിശ്ചിത തുകയുടെ വഴിപാടുകൾ നടക്കുന്നു. ഗുരുവായൂർ ഏകാദശിയിൽ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ അനുസ്മരണവും ചെമ്പൈ സംഗീതോത്സവവും നടക്കുന്നു. കാരണവർ അല്ലെങ്കിൽ ആനക്കുടുംബത്തലവൻ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിനു മുന്നിലുള്ള കേശവന്റെ പ്രതിമയിൽ പുഷ്പചക്രം അർപ്പിക്കുന്നു. മറ്റാനകൾ ചുറ്റും നിൽക്കുകയും പ്രണാമം അർപ്പിക്കുകയും ചെയ്യുന്നു. ഏകാദശിയിൽ ഉദയാസ്തമയ പൂജ പുലർച്ചെ മുതൽ പ്രദോഷ പൂജ വരെ ദേവസ്വമാണ് നടത്തുന്നത്. രാവിലെ ശീവേലിക്ക് ശേഷം ഏകാദശിയിൽ ഗീതോപദേശ ദിനമായി കണക്കാക്കപ്പെടുന്നതിനാൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ആനഘോഷയാത്ര. ഏകാദശിയിൽ രാത്രി പൂജയ്ക്ക് ശേഷം ആനഘോഷയാത്രയോടെ പ്രസിദ്ധമായ വിളക്ക് ഏകാദശി നടക്കുകയും ഉത്സവത്തിന് സമാപനം നൽകുകയും ചെയ്യുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഗുരുവായൂർ ഏകാദശിയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതൊക്കെ തന്നെയാണ് ചരിത്രം.
അതെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
അപ്പൊ നമുക്ക് വെച്ചാ
അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.